ജെറമിയ പത്തൊൻപതാം അധ്യായം. ഉടഞ്ഞ മൺകലം. കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ പോയി കുശവനോടൊരു മൺകലം വിലയ്ക്ക് വാങ്ങുക. ജ ജനപ്രമാണികൾക്കും പുരോഹിത ശ്രേഷ്ഠന്മാർക്കും കുറച്ചു പേരെ കൂട്ടിക്കൊണ്ട് കലക്കഷണ കവാടം കടന്ന് ബെൻഹിന്നോം താഴ്വരയിൽ ചെല്ലുക. അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ പ്രഘോഷിക്കുക. നീ പറയണം, യൂദാ രാജാക്കന്മാരെ, ജെറൂസലേം നിവാസികളെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. കർത്താവിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ഈ സ്ഥലത്ത് അനർത്ഥം വർഷിക്കാൻ പോകുന്നു. കേൾക്കുന്ന ഏതൊരുവനെയും ചെവി തരിപ്പിക്കുന്ന അനർത്ഥം. എന്തെന്നാൽ ജനം എന്നെ ഉപേക്ഷിച്ചു, അവർ ഈ സ്ഥലം അശുദ്ധമാക്കി. അവരോ അവരുടെ പിതാക്കന്മാരോ യൂദാ രാജാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് അവർ ഇവിടെ ധൂപമർപ്പിച്ചു. നിഷ്കളങ്ക രക്തം കൊണ്ട് ഈ സ്ഥലം അവർ വിറച്ചു നിറച്ചു. ബാലിന് ദഹനബലിയായി തങ്ങളുടെ മക്കളെ അഗ്നിയിൽ ഹോമ ഹോമിക്കുവാൻ അവർ പൂജാഗിരികൾ പണിതു. അങ്ങനെ ചെയ്യാൻ ഞാൻ കൽപ്പിക്കുകയോ വിധിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ സ്ഥലം തോഫേത്തെന്നോ ബെൻഹിന്നോം താഴ്വരയെന്നോ വിളിക്കപ്പെടാത്ത ദിനങ്ങൾ വരുന്നു. കൊലയുടെ താഴ്വര എന്നായിരിക്കും അത് വിളിക്കപ്പെടുക. യൂദായുടെയും ജെറുസലേമിൻ്റെയും പദ്ധതികൾ ഈ സ്ഥലത്ത് വെച്ച് ഞാൻ പരാജയപ്പെടുത്തുന്നു. അവയിൽ ജനങ്ങൾ ശത്രുക്കളുടെ വാളിനിരയാക്കും. അവരെ വേട്ടയാടുന്നവർ അവരെ വെട്ടിവീഴ്ത്തും. അവരുടെ മൃതശരീരങ്ങൾ ആകാശത്തിലെ പറവകൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായി ഞാൻ നൽകും. ഈ നഗരത്തെ ഞാൻ ഭീകരവും അവജ്ഞാപാത്രവുമാക്കും. സമീപത്തുകൂടെ കടന്നു പോകുന്നവർ അതിൻ്റെ കെടുതികൾ കണ്ട് ഭയപ്പെടുകയും വിസ്മയിച്ച് ചൂളം വിളിക്കുകയും ചെയ്യും. അവരുടെ ജീവനെ തേടുന്ന ശത്രുക്കൾ അവരെ വളയുകയും ഞെരുക്കുകയും ചെയ്യുമ്പോൾ അവർ തങ്ങളുടെ പുത്രീപുത്രന്മാരുടെയും അയൽക്കാരുടെയും മാംസം ഭക്ഷിക്കുവാൻ ഞാൻ ഇടവരുത്തും. ഇത് പറഞ്ഞിട്ട് നിൻ്റെ കൂടെ പോന്നവർ കാൺകെ കലം ഉടയ്ക്കുക. എന്നിട്ട് അവരോട് പറയണം, സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഒരിക്കലും കൂട്ടിച്ചേർക്കാനാവാത്ത വിധം കുശവൻ്റെ കലം തകർക്കുന്നത് പോലെ ഈ ജനത്തെയും നഗരത്തെയും ഞാൻ തകർക്കും. വേറെ ഇടമില്ലാത്തതിനാൽ തോഫേത്തിൽ അവരുടെ അവരെ മറവ് ചെയ്യും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ സ്ഥലത്തോടും അതിലെ നിവാസികളോടും ഞാൻ ഇപ്രകാരം ചെയ്യും. ഈ നഗരത്തെ ഞാൻ തോഫെത്തിനും ശൂന്യ തുല്യമാക്കും. ജെറുസലേമിലെ ഭവനങ്ങളും യൂദാ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളും തോഫെത്ത് പോലെ മലിനമാക്കപ്പെടും. ഈ ഭവനങ്ങളുടെ മേൽപ്പുരകളിൽ ആകാശശക്തികൾക്ക് ധൂപാർച്ചനയും അന്യദേവന്മാർക്ക് പാനീയബലിയും നടത്തിയിരുന്നു. തോഫെത്തിൽ പ്രവചിക്കാൻ ദൈവം അയച്ച ജെറമിയ അവിടെ നിന്ന് മടങ്ങി. ദേവാലയാങ്കണത്തിൽ നിന്നുകൊണ്ട് അവർ സകലരോടുമായി പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ പ്രഖ്യാപിച്ച എല്ലാ അനർത്ഥങ്ങളും ഈ നഗരത്തിലെയും ചുറ്റുമുള്ള എല്ലാ പട്ടണങ്ങളിലെയും ഞാൻ വരുത്താൻ പോകുന്നു. എന്തെന്നാൽ അവർ തങ്ങളുടെ ഹൃദയം കഠിനമാക്കുകയും എൻ്റെ വാക്ക് നിരസിക്കുകയും ചെയ്തിരിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.